വാളകം ശബരിമല ബൈപ്പാസ് അത് കൂടിച്ചേരുന്ന സ്ഥലത്ത് ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കെ എസ് ഇ ബിയുടെ ചാർജിങ് പോയിന്റിൽ നിന്ന്. അപ്പം ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് കൊട്ടാരക്കര പോകുന്ന വഴിയാണ്. മുപ്പത് ഇരുപത്തി അഞ്ച് ശതമാനം ചാർജ് മിച്ചമുണ്ടായിരുന്നു. അറുപത്തിയഞ്ച് കിലോമീറ്റർ ഓടി വണ്ടി ഇതുവരെ, അറുപത്തഞ്ച് കിലോമീറ്റർ. ഇനി അപ്പം ഇത്രയും ചാർജേ മിച്ചമുണ്ടായിരുന്നു ഒന്നുള്ളൂ. ഞാൻ ഏകദേശം ഒരു അമ്പത് ആവറേജ് അമ്പത് കിലോമീറ്റർ സ്പീഡിലാണ് ഓടിച്ചത് വണ്ടി ഓടിച്ചേക്കുന്നത്. പക്ഷേ അതിൻ്റെ അകത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് പേര് വെച്ച് പോവുകയാണെങ്കിൽ മുപ്പത് ശതമാനം മിച്ചം കിട്ടും. അതെങ്ങനെയാണെന്ന് ചിന്തി ചിന്തിച്ചിട്ടുണ്ടോ? കാരണം ഈ ഇറക്കം വരുമ്പോൾ ജസ്റ്റ് നമ്മൾ ആക്സിലേറ്റർ വിട്ടു കൊടുത്താൽ വെയിറ്റ് കൊണ്ട് വണ്ടി അങ്ങോട്ട് പോകും, അന്നേരം ചാർജ് റിവേഴ്സ് കയറും. അങ്ങനെയാണ് കിട്ടുന്നത്. പിന്നെ എനിക്ക് ഞാൻ ഈ കാറ്റ് കുറച്ച് മുമ്പാണ് ഞാൻ ഇതിൻ്റെ കാറ്റടിച്ചത്. അപ്പോൾ ഈ കാറ്റടിച്ചപ്പം പത്തൊമ്പതായിരുന്നു ബാക്കിൽ, ഫ്രണ്ടിലും അത്ര പത്ത് പതിനേഴ് എങ്ങാണ്ടുള്ളായിരുന്നു ഫ്രണ്ടിൽ. അപ്പോൾ ബാക്കിൽ മുപ്പത്താറും ഫ്രണ്ടിൽ ഇരുപത്താറും വെച്ചാണ് ഞാൻ സാധാരണ അടിക്കുന്നത്. അപ്പം ഞാൻ നിൽക്കുന്നത് മേഴ്സി ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പം ഇവിടെ നമുക്ക് ഫുഡ് കഴിക്കാൻ സ്ഥലമുണ്ട് കേട്ടോ. രാവിലെ വരുവാണെങ്കിൽ ഫുഡ് കഴിക്കാൻ സ്ഥലമുണ്ട്. നല്ല റെസ്റ്റോറൻ്റാണ്. ഇവിടെ അത്യാവശ്യം ഞാൻ നല്ല റെസ്റ്റോറൻറ്റ്, വലിയ റെസ്റ്റോറൻ്റ് ഒന്നുമല്ല, ഫാമിലി റെസ്റ്റോറൻ്റാണ്. നിങ്ങൾക്ക് കാണാം. പൊറോട്ട, മുട്ടക്കറി, കിഴങ്ങുകറി, കടലക്കറി, സാമ്പാർ, ഇത്ര സാധനം കിട്ടും. ഡീസൻറ്റ് റേറ്റുമാണ്, കുഴപ്പമൊന്നുമില്ല. മേഴ്സി ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ K S E P K S E B section ഓഫീസിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ എന്നെ ഞാൻ പറഞ്ഞു വന്നതെന്നു പറഞ്ഞാൽ വണ്ടി എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്, ഇഷ്ടം പോലെ പണി പണി കിട്ടിയിട്ടുണ്ട് ബജാജ്. ഒത്തിരി ഒത്തിരി കംപ്ലൈൻറ്റ് വന്നു. ഇതിന് മുമ്പിലത്തെ വീഡിയോസൊക്കെ നോക്കി കാണാം, ഒത്തിരി കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് കെ നമുക്ക് ഈ ബജാജ് കമ്പനി, പക്ഷേ ഞാൻ ഒരിക്കലും കമ്പനിയെ കുറ്റം പറയില്ല. കാരണം ഫസ്റ്റ് ജനറേഷൻ വണ്ടിയാണ്. പിന്നെ വണ്ടി വാങ്ങുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കുറഞ്ഞതൊരു പെട്രോൾ വണ്ടി എങ്കിലും വീട്ടിൽ കാണണം, എന്നാൽ മാത്രമേ വണ്ടി വാങ്ങാവുള്ളൂ. എൻ്റെ ഒരു പേഴ്സണൽ അഡ്വൈസാണ്. എൻ്റെ കാര്യം എന്നാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടുമ്പം എന്താ ചെയ്യണം, വണ്ടി നമുക്ക് ജോലിക്ക് പോകണ്ടേ. അപ്പോൾ ഈ വണ്ടി നമ്മൾ പ്രത്യേകിച്ച് എന്നാ പറയുന്നത് വളരെ സൂക്ഷിക്കണം. കാരണം വണ്ടി നമ്മൾ വാഷൊക്കെ ചെയ്യണം കൃത്യമായിട്ട്, വാഷ് ചെയ്യണം. അങ്ങനെയൊക്കെ ഞാൻ കൊണ്ടു നടക്കുന്നത്. എൻ്റെ ഇപ്പോൾ ഇരുപത്തി ഓരായിരം കിലോമീറ്ററായി, ട്വൻറ്റി വൺ തൗസൻഡ് കിലോമീറ്റർ. എനിക്ക് കാണിക്കാനുള്ള ഓപ്ഷൻ ഇല്ല. ആണ് അത് വരുമോ അറിയത്തില്ല, നോക്കാം. വരത്തില്ല. ഇതിപ്പം ഇന്ന് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. റേഞ്ച് ട്വൻറ്റി വണ്ണോ അതിനെങ്ങനെയാണെന്ന് അറിയില്ല. തേർട്ടി പെർസെൻറ്റേജ്, എന്തായാലും തേർട്ടി പെർസെൻറ്റേജ് പോയിൻറ്റ് പതിനാറ് ഇത്ര മണിക്കൂറുണ്ട് ചാർജ് ചെയ്യാൻ. പക്ഷെ നമ്മൾ ഇത്ര ചാർജ് ചെയ്യുന്നില്ല. എനിക്ക് ഇനി അധികം ദൂരം പോകാനില്ല, നല്ല സ്പീഡിലും കൂടെയാണ് വന്നതുകൊണ്ട് ചാർജ് ഇത്രയും വേണ്ട എനിക്ക്. ഞാൻ പോകും ഇപ്പം തന്നെ. നിങ്ങളിപ്പോൾ വീഡിയോ എടുക്കാമെന്ന് കരുതി. പിന്നെ വണ്ടിക്ക് എനിക്ക് വണ്ടിക്ക് ആവശ്യം പോലെ കംപ്ലൈൻ്റ് ഉണ്ട്. പക്ഷെ എന്നാൽ തന്നെ നമുക്ക് വണ്ടി ഇത്രയും സുഖമുള്ളൊരു വണ്ടി വേറെ ഇല്ല കേട്ടോ. കാരണം നല്ല വെയിറ്റ് ഉണ്ട്, ബാക്ക് പെയിൻ ഒട്ടുമില്ല. ഞാൻ ഇനിയിപ്പോൾ എനിക്ക് ഇന്ന് തന്നെ തിരിച്ച് ട്രിവാൻഡ്രം പോകണം, അല്ലെ ഇന്നലെ നാളെ രാവിലെ പോകണം ട്രിവാൻഡ്രം. അപ്പം നൂറ്റമ്പത് കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്കുണ്ട്. എന്നെ കൃത്യം പറയുകയാണെങ്കിൽ നൂറ്റമ്പതുണ്ട്. പക്ഷേ അപ്പുറത്തോട്ട് നമ്മൾ ഓടും. ഏതായാലും പത്തിരുന്നൂറ് കിലോമീറ്റർ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് വണ്ടി ഓടും. എങ്ങനെ അങ്ങ് എങ്ങനെ കളിച്ചാലും ഭയങ്കര ലാഭമാണ്. കാരണം ഇത്രയും പെട്രോൾ അടിച്ച് ഓടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെങ്കിലും പത്തഞ്ഞൂറ് രൂപ പെട്രോൾ വേണം. അമ്പത് കിലോമീറ്റർ വെച്ച് കൂട്ടിയാൽ തന്നെ, നൂറ് രൂപ വെച്ച് കൂട്ടിയാൽ തന്നെ എത്ര ഇരുന്നൂറ്റമ്പത്, എന്നാലും സ്പീഡൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേനും ആ മുന്നൂറല്ലേ നാനൂറ് രൂപ പെട്രോൾ വേണം സാധാരണ നോർമലി അത്യാവശ്യം സ്പീഡിൽ പോകുന്ന ഒരാൾക്ക് പെട്രോൾ വേണം. പിന്നെ ഫുഡ് കാര്യങ്ങൾ ഇതാകുമ്പോഴത്തേനും പത്തിരുന്നൂറ് രൂപയ്ക്ക് തന്നെ നമ്മുടെ ഫുഡ് കാര്യങ്ങളെല്ലാം എല്ലാം ഫിനിഷ് ആവുകയും ചെയ്യും. ഇതെല്ലാം ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനകത്ത് ആവശ്യം പോലെ നമുക്ക് സ്പേസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. പിന്നെ വണ്ടി വാങ്ങിക്കുന്നവരോട് എനിക്കുള്ള അഡ്വൈസ്, ഇലക്ട്രിക് വണ്ടി തന്നെ വാങ്ങിക്കുക എന്നുള്ളത്. അതിപ്പോൾ ഏത് കമ്പനിയാണേലും ഞാൻ അത് അവരവരുടെ ഇഷ്ടമാണ് കമ്പനി മേടിക്കണോ വേണ്ടയോ എന്നുള്ളതൊക്കെ. പക്ഷേ ഏത് വണ്ടി മേടിച്ചാലും കാറ്റ് കറക്റ്റ് ആവുക. പിന്നെ ഇങ്ങനെ ഓൺ ചെയ്ത് വെച്ചുകൊണ്ട് വണ്ടി ലൈറ്റ് വണ്ടി ഓൺ ചെയ്ത് വെച്ചുകൊണ്ട് വർത്താനം നിങ്ങൾ ദയവായിട്ട് പറയരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ ബാറ്ററി അടിച്ചു പോകും. പ്രത്യേകിച്ച് ഓക്സിലറി ബാറ്ററി, ഇതിന് താഴെയായി ഈ വണ്ടിയുടെ ഇരിക്കുന്നത് ഓക്സിലറി ബാറ്ററി അടിച്ചു പോകും. അതുകൊണ്ട് അതുകൊണ്ട് വണ്ടി ഓഫ് ചെയ്ത് വെച്ചിട്ട് വർത്താനം പറയും. ട്രാഫിക്കിൽ ഒന്നോ രണ്ടോ മിനിറ്റ് അതൊക്കെ, പക്ഷേ അത് അതല്ലാണ്ട് നമ്മൾ വണ്ടി ഓൺ ചെയ്ത് വെക്കരുത് ദയവായിട്ട്. പിന്നെ കട്ട് ഓഫ് ആകുന്ന പ്രോബ്ലമൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ അത് കമ്പനി മാറ്റി തന്നു. പക്ഷേ ഒരു ഒരു മാസം ഇരുന്നാൽ എന്നാ കുഴപ്പം? ഒരു മാസം ഇരുന്നാലും സർവീസ് സെൻറ്ററിൽ ഇരുന്നാലും നമുക്കൊരു നഷ്ടവുമില്ല, വണ്ടി ഒരു നഷ്ടവുമില്ല. പിന്നെ അഞ്ച് കൊല്ലം വണ്ടി ഓടുക, അതിൻ്റെ അപ്പുറത്തോട്ട് എന്താവുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, ഉള്ള കാര്യം പറയാം. പക്ഷേ എന്നാൽ എനിക്ക് അയ്യായിരം രൂപ വെച്ച് മാസം പെട്രോൾ ആയിക്കൊണ്ടിരുന്ന എനിക്ക് അയ്യായിരം രൂപ വെച്ച് അങ്ങനെ കൂട്ടിയാൽ തന്നെ മൂന്ന് കൊല്ലത്തിന് വണ്ടി എനിക്ക് വെറും വെറുതെ കിട്ടുന്ന പോലെയാണ് ഇത് ശരിക്കും. അഞ്ച് കൊല്ലം അത് കഴിഞ്ഞിട്ടുള്ള കാര്യം പിന്നെ നമുക്ക് നോക്കാം. വണ്ടി വെറുതെ പോയാലും എനിക്ക് നഷ്ടമൊന്നുമില്ല, എന്നെ സംബന്ധിച്ച് ഒരു നഷ്ടമില്ല. നമ്മൾ ഒന്നെങ്കിൽ അടുത്ത വണ്ടി എടുക്കുക, അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യുക, എന്തോ അന്നൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ എടുക്കുക എന്നുള്ളൂ. പിന്നെ ലോങ് ട്രിപ്പ് പോകുന്ന വണ്ടിയാണ് എൻ്റേത്. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ലോങ് ട്രിപ്പ് പോകണ രാത്രിയോ അല്ലെങ്കിൽ ഒരു വെളുപ്പിനെയോ പോവുക. ഇല്ലെങ്കിൽ റോഡ് ട്രാഫിക് ആയി കഴിഞ്ഞാൽ നമ്മൾ ബ്രേക്ക് പിടിക്കുന്നതനുസരിച്ച് വണ്ടിയുടെ സ്പീഡ് ഇത് കുറയും. അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ എന്തെങ്കിലും ഡൗട്ടുള്ളവർ ചോദിക്കുക, ഞാൻ ഫുള്ളായിട്ട് പറയുമെങ്കിൽ നല്ല എക്സ്പീരിയൻസായി ഈ വണ്ടി ഓടിച്ചിട്ടിപ്പം കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ശരി, അധികം ഞാൻ ദീർഘിപ്പി ദീർഘിപ്പിക്കുന്നില്ല. ഓക്കെ.